ഗിഫ്റ്റ് ഞാൻ കൊടുക്കാൻ വേണ്ടി പോവാട്ടോ.
Okay.
Hi guys, welcome back to channel guys. അപ്പോൾ അങ്ങനെ ഞാനിവിടെ ഒറ്റയ്ക്ക് എൻ്റെ വീട്ടിലെത്തിട്ടോ. നമുക്ക് ഹിബയെ വിട്ട് പിരിഞ്ഞ് ഞാൻ വന്നിട്ടിപ്പോൾ ഒരു ദിവസമൊക്കെ ആയി വീട്ടിലേക്ക് എത്തിയിട്ട്. വീട്ടിലേക്ക് വരുമ്പോൾ നല്ല സുഖമാണ്. ആ ഹിബ ഇല്ലാത്തതിനെ കൊണ്ടൊന്നല്ല, അല്ലാതെ തന്നെ നല്ല സുഖമാണ്. പിന്നെ കണ്ടില്ലേ, നമുക്ക് നമ്മൾ റിയോനൊക്കെ കാണിച്ചു തരാം. കുറേ കാലമായില്ല എല്ലാവരും കണ്ടിട്ട്. ഇതാ കണ്ടേ കണ്ടേ, നോക്കി കണ്ടേ നോക്കി, കുളിച്ച് നിൽക്കാണ് കേട്ടോ റിയോ. ആ വെള്ളത്തിൽ കുളിച്ചിട്ട് നിൽക്കുകയാണ്. കണ്ട അടിയിൽ തൂവലൊക്കെ നനഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ബങ്കുണ്ട് ഇവിടെ ഗെയിം കളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. എന്താണടാ എൻ്റെ വലിയ തൊപ്പിയെന്ന വിചാരം. അപ്പൊ എന്തായാലും ഞാൻ ഒന്ന് പുറത്തേക്ക് പോവാണ്, കൂടെ മമ്മിയുണ്ട്. വേം വരി ഗൈസ്. വല്യമ്മ നമുക്ക് ആ പണ്ടത്തെ വല്യമ്മമാരൊക്കെ കണ്ടില്ലേ, എങ്ങനെ മറ്റേ വൈറ്റ് ഡ്രസ്സും കാഞ്ചി ഇതൊക്കെ വലിയ മറ്റേ കാതിലത്തൊക്കെ ഇടും, മൂക്കുത്തിയൊക്കെ, എന്നിട്ട് വെത്തിലാർക്കൊക്കെ തിന്നും. അതൊക്കെ ആയിരുന്നു വൈബ്. ഇപ്പത്തെ വല്യമ്മമാരൊന്നും പോരാ, ഇതൊക്കെ ഫോണിൽ 24 മണിക്കൂർ സീരിയൽ കണ്ടിരിക്കുക. പണ്ടത്തെ വല്യമ്മമാരൊക്കെ വേറെ വേറെ ലെവൽ വൈബായിരുന്നു. അതെ, ഇത്ര സ്റ്റൈലൊന്നും വേണ്ടട്ടാ, ലോക്കൽ പുറത്തൊക്കെ ഇട്ടാ മതി, മനസ്സിലായോ? ഒക്കെ വല്യമ്മായി വല്യമ്മായി എന്നുള്ള ഓർമ്മ വേണം ഗൈസ്. ഇപ്പോഴും ചെറിയ പെണ്ണുങ്ങളെ പോലെ നടക്കാം, എന്താ ചെയ്യാ.
ബെൽറ്റ് ഇതണ്ട.
ഗൈസ്, മമ്മി കാറിന്റെ ബെൽറ്റ് ഒക്കെ സീറ്റ് ബെൽറ്റ് നോക്കിക്കൊണ്ട് കേട്ടോ, കിട്ടിയില്ല.
ഇല്ല, ഈ സൈഡിലല്ലേ, ഈ സൈഡിലല്ലേ.
ഇതാണ് മേലെ, ഇവിടാണ് ഉണ്ടാവാ, ഇതാ സൈഡില്.
ശരി,
മോനെ
ഞാൻ മുന്നിൽ ശീലല്ലേ എനിക്ക് അറിയില്ല.
എന്താ ചെയ്യാ, മമ്മീന്റെ ഒരു തമാശ. എന്താ തേയിലൊക്കെ ഇടണേ, എന്താണ്?
ഇഷ്ടം മുന്നിൽ ഇരിക്കാൻ ഈ സാധനം ഇട്ടണേ കൊണ്ട്.
ആ ഏതാ ഗൈസ്, മമ്മീന്റെ പേരം പോയാ ഇങ്ങനത്തെ കോമഡികളൊക്കെ കിട്ടും. മമ്മിക്ക് ബെൽറ്റ് ഇടും. ഞാൻ വിചാരിച്ചു, മമ്മി ഇപ്പൊ ജീൻസ് ഒക്കെ ഇടാൻ തുടങ്ങിയ ബെൽറ്റ് ഒക്കെ ചോദിക്കല്, സീറ്റ് ബെൽറ്റ് ഇടും. ഓക്കെ ഗൈസ്, അപ്പം മമ്മി ഞാനും കൂടി ഒരു സ്ഥലം വരെ പോവാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല്, ഞാൻ ബേബിക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഫസ്റ്റ് the surprise, അത് സ്വന്തം ഡാഡിയുടെ വക guys. Yes guys, I am fully on with തന്ത വൈബ്. ഓക്കെ, അപ്പൊ അതിനുള്ള സാധനം മേടിക്കാനായിട്ടോ പോണേ, ഇത് കാണാം. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് മമ്മീനെ കൊണ്ടുപോണേ. ഇത് എക്സ്പീരിയൻസ്ഡ് മമ്മിയാണല്ലോ, അല്ലേ മമ്മി? അപ്പൊ അതിന് വേണ്ടിയിട്ടാ കൊണ്ടുപോണേ. ഉമ്മ, നിങ്ങളെ കണ്ടിട്ട് ഒരു വല്യമ്മ വൈബ് കിട്ടുന്നില്ല കേട്ടോ, സത്യമായിട്ട് പറയാലോ. പണ്ടത്തെ പോലെ ആ കാച്ചിലും പിന്നെ ഈ ചെവിയില് വലിയൊരു മറ്റേ ഇതും പിന്നെ ആ വെത്തിലാർക്കൊക്കെ ഒന്ന് ചവിച്ചിട്ടൊക്കെ ഒരു ബീഡിയൊക്കെ വലിച്ചിരിക്കണം.
കാച്ചില് പൂളക്കിഴങ്ങാ കാച്ചിൽ. അതൊക്കെ നിന്റെ സ്വപ്നം മാത്രം.
അപ്പോഴാണ് അതിന്റെ ഒരു വൈബുള്ളു വല്യമ്മ എന്നൊക്കെ പറയുമ്പോ. ഇത് ഏത് വല്യമ്മ?
അല്ല പറഞ്ഞിട്ട് മൂന്ന് പിന്നെ പറ്റൂല.
പാരമ്പര്യം മോഡേൺ വല്യമ്മ. നമ്മളെ പാരമ്പര്യം നശിച്ചുകൊണ്ടിരിക്കാണ് ഗൈസ്. പണ്ട ഈ നമ്മളെ ആ തിണ്ണല്ലേ, ഇരിക്കുന്ന തിണ്ണന്റെ മേലൊക്കെ ആ വെത്തിയിലൊക്കെ കൂട്ടി ചവച്ചായിരിക്കുമ്പോഴുള്ള ആ ഒരു രസമുണ്ടല്ലോ എന്റെ സാറേ. അന്നപ്പോ കിട്ടാൻ തന്നെ ഇല്ല അല്ലേ മമ്മി? നമ്മളെ ഗിഫ്റ്റ് വാങ്ങാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഗിഫ്റ്റ് വാങ്ങി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ എത്തുമ്പോ നമ്മളെ ഹിബന്റെ മഞ്ചേരി നമ്മളെ മറ്റേ മൊബൈൽ എത്തുമ്പോ നമുക്ക് കാണാം
One eternity later.
Guys. അപ്പൊ നമുക്കങ്ങനെ നമ്മളെ ഗിഫ്റ്റുകൾ നമ്മൾ Surprise ഒപ്പിച്ചു അല്ലേ മമ്മി? എങ്ങനെയുണ്ട് Surprise? കൊള്ളാമല്ലേ?
ശരി.
കുഴപ്പമില്ല അല്ലേ? അത്യാവശ്യം നൈസ് സാധനം കേട്ടോ, Surprise ആയിട്ട് വാങ്ങിയത്. നമുക്ക് മഞ്ചേരി എത്തി കാണാം. മമ്മി വരുന്നോ മഞ്ചേരി? ഇല്ലല്ലേ, നാളെ പോയിരുന്ന ഗൈസ്.
ആ പൈസ
അപ്പൊ ഇനി ഗിഫ്റ്റ് ഒക്കെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് നേരെ ഹിബന്റെ അടുത്തേക്ക് പോവാം. അത് മാത്രമല്ല ഗിഫ്റ്റ് പൊതിയണം കേട്ടോ, അത് വലിയൊരു ടാസ്ക് ആണ് അല്ലേ? അത് എന്നെ കൊണ്ട് കഴിയൂല, എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. വല്യമ്മക്ക് പൊതിയണോ ഗിഫ്റ്റ്? വേണ്ടല്ലേ?
എളപ്പം തരും.
ആ ഇനിയിപ്പൊ വീട്ടിൽ ഇറങ്ങണമെന്നില്ല, ഞാൻ മമ്മീനെ അവിടെ ഇറക്കിയിട്ട് ഞാൻ വേഗം അങ്ങോട്ട് പോവാണ്. ഓക്കെ ഗൈസ്,
ചോദിച്ചോക്കട്ടെ, ചോദിച്ചോക്കട്ടെ.
ആ ചോദിച്ചു നോക്കിയോ? ഓ അമ്മേജി ഒരു തരാം, ഒരു തരാം.
നല്ലോ
നിങ്ങൾക്ക് ഞാൻ ഇനി വേറെ മറ്റേ ബെൽറ്റ് ഹൗസിൽ നിന്ന് ഒരു ബെൽറ്റ് വാങ്ങി തരാം ഇടാന്. ആ ബെൽറ്റ് ഇട്ടാ മതി. ഗൈസ്, അപ്പൊ മമ്മീനെ ഇവിടെ വീട്ടിലിറക്കാണ്.
ഞാൻ വാടകല്ലേ.
എന്താണ് എന്താ ചെയ്യേണ്ടത്?
ചോദിച്ചോക്കണോ?
ചോദിച്ചോക്കണേ, ചോദിച്ചോക്കി ഗൈസ്. അപ്പൊ അങ്ങനെ നമ്മള് ഹിബയുടെ ട്രീറ്റ്മെന്റ് നടക്കുന്ന സ്ഥലമായിട്ടുള്ള മൊബി മഞ്ചേരിയിൽ എത്താനായിട്ടുണ്ട്. അപ്പൊ എന്തായാലും കണ്ടില്ലേ, ഇതാണ് മഞ്ചേരി ടൗൺ കേട്ടോ. മലപ്പുറത്തൊരു വലിയൊരു ടൗണാന്നാണ് ഹിബ പറഞ്ഞത്. എന്തായാലും ഹിബന്റെ വീടുള്ള സ്ഥലത്തിനെക്കാട്ടി വലിയ ടൗൺ കേട്ടോ. അത്യാവശ്യം കണ്ടോ വലിയ വലിയ ഷോപ്പുകളൊക്കെ ഉണ്ട് സൈഡിലൊക്കെ. അപ്പൊ അതാ നമ്മളെ ഹിബന്റെ സ്ഥലം എത്തിട്ടോ. ആ ഹിബ ഇപ്പൊ അവിടെ നല്ല ചായയും കടിയൊക്കെ തിന്നിരിക്കണ്ടാവും. നമുക്ക് എന്തായാലും ഇങ്ങോട്ടേക്ക് കയറ്റണ്ട, നമുക്ക് കുറച്ച് ഇപ്പുറത്തേക്ക് പോയിട്ട് സാധനം പാക്ക് ചെയ്യാം, എന്നിട്ട് കൊടുക്കട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ ദാ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇതിനുള്ളിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ സാധനം Surprise. ഇനി നമുക്ക് സലാഡ് ആപ്പ് വെച്ചിട്ടൊന്ന് സെറ്റ് ആയി പൊട്ടിക്കാം. ഇനി എൻ്റെ കയ്യിൽ വർണ്ണക്കടലാസ് ഉണ്ട് കേട്ടോ ഗൈസ്, കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്നേ എടുത്ത് കൊണ്ടുവന്നതാണ് പൊതിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. പണ്ടത്തെ പോലെ അല്ലല്ലോ, ഞാനൊരു റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു അച്ഛനല്ലേ ഗൈസ്. ഗൈസ് എങ്ങനെയുണ്ട് എന്റെ പൊതിയൽ? ഓക്കെ, അപ്പൊ ഇതിലെന്താന്നുള്ളത് നിങ്ങൾ ഇപ്പൊ തന്നെ കമന്റ് ചെയ്യാട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഗിഫ്റ്റ് നമ്മുടെ ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ബേബിക്കുള്ള ഇതിന്റെ ആദ്യത്തെ ഗിഫ്റ്റ് ആണ് ഇത്. എപ്പോഴും നമ്മളെ മെമ്മറീസിൽ എന്തായാലും ഈ മെമ്മറിയിൽ എന്റെ മെമ്മറിയിൽ ജീവിതകാലം മൊത്തം ഉണ്ടാവും ഈ ഗിഫ്റ്റ് കൊടുത്തതിന്. Because ഇതാണ് ഫസ്റ്റ് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാൻ പോണേ. അപ്പൊ എന്തായാലും this is my surprise to my baby. Hiba കൊടുക്കണതിന് മുന്നേ ഞാൻ തന്നെ ഓവർടേക്ക് ചെയ്തിട്ടോ.
ഇതാ അപ്പൊ നമ്മളെ ഗിഫ്റ്റ് ഇവിടെ ഉണ്ട് ബേബിക്കുള്ള. അപ്പൊ നമുക്ക് ഇനി ഹിബക്ക് കൊടുക്കാം കേട്ടോ. Okay, let's go. Okay okay. ഹാ ഹാ, ശാന്തസുന്ദരമായ ഇടം. അയ്യോ, ഏതാ ചെരുപ്പ്? ഓക്കെ, പൊതിഞ്ഞതിൽ ഗ്യാപ്പൊക്കെ ഉണ്ട് ഇവിടെ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കാണുന്നുണ്ട്. Gap gap. ആ ഹലോ ഹലോ, അലൈക്കും സലാം. നമ്മളെവിടാ? എന്താണ് നമ്മളൊക്കെ അറിയോ?
ഇല്ല, അറിയില്ല.
ഏ, നല്ല ജ്യൂസും 9 നേരം ഫുഡ്. എന്താണ് ഉഷാറായിക്കിന് ഹിബ ഒന്ന് കാണാനൊക്കെ.
ഇപ്പൊ ഇങ്ങനെ നടക്കുമ്പോ കാലിന്റെ തൊട തമ്മിൽ തട്ടുക, അത്രയും തടിയായി.
ആ ഇത് ശരിയാ. നമ്മളെ മൊബൈലെ അല്ലേ ഹിബ? ആ
മൊബൈല് 9 നേരം ഫുഡാണ് കേട്ടോ.
എത്ര?
9 നേരം ഫുഡാണ്.
ആ ഒരു ഒരിക്കൽ റൗണ്ട് ചെയ്തിട്ട് ഒരു 10 ആക്കേനല്ലേ?
പിന്നെ അതിന്റെ ജ്യൂസ് ഇതിലുണ്ട്.
ഏ,
ഇതില് വെച്ചതാണോ.
ഇന്നൊക്കെ ജ്യൂസൊക്കെ ഉണ്ട്. അത് എന്ത് ജ്യൂസാ?
ഇത് പൈനാപ്പിൾ ജ്യൂസ് ആണ്.
ഓഹോ, പൈനാപ്പിൾ പെണ്ണ് ചോക്ലേറ്റ് പീസ് പ്രമിച്ചു വളയ്ക്കാമോ?
അപ്പൊ ഫുള്ള് സെറ്റാണ് ഇവിടുത്തെ ഫുഡ്. എനിക്ക് ഒരു നേരം പോലും ഒഴിവുണ്ടാവല്ലേ, ഇങ്ങനെ ഫുഡ് കിട്ടിക്കൊണ്ടേ നിക്കും.
ഇത് ഇവിടുത്തെ സമൂസാണ്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് വേറെ ബിരിയാണിയോ ചോറോ ഒന്നുമല്ല, ഈ സമൂസ ആണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. ഭയങ്കര ടേസ്റ്റാണ് സമൂസ. ഇതാരുണ്ടാക്കണമെന്ന് ചോദിക്കണേ പോയി വരുമ്പോ.
ഇവിടുത്തെ ഒരു കുക്കുണ്ട്, ഒരു കാക്ക, മൂപ്പര ഉണ്ടാക്കല്.
മൂപ്പരുടെ ഈ സമൂസന്റെ റെസിപ്പി ഒക്കെ ഭയങ്കര ടേസ്റ്റാ.
ഓക്കെ,
ഭയങ്കര ടേസ്റ്റാ.
തിന്നോളൂ.
ഞാൻ ഈ എടുത്ത കാലത്ത് തിന്നതിന് ഏറ്റവും ടേസ്റ്റുള്ള സമൂസ ഇതാട്ടോ. ഒറ്റ ഭയങ്കര ടേസ്റ്റാ. അമ്മ വീട്ടിലുണ്ടാക്കണേക്കാളും ടേസ്റ്റുള്ള സമൂസയാണ്. 2 ദിവസം എന്നെ കാണാനായിട്ടൊക്കെ വിഷമായോ?
എനിക്ക് ഒരേ ഒരു കുഴപ്പമുള്ളൂ, ഫസ്റ്റ് കാക്ക വരില്ലെങ്കിൽ വരരുത്, എന്നാ എനിക്ക് കുഴപ്പമില്ല. വരികയാണെങ്കിൽ ഇവിടെ കുറച്ച് ദിവസം നിക്കണം.
എന്താ ചെയ്യാ, പക്ഷെ എനിക്ക് നേരെ തിരിച്ചാ. ഇപ്പൊ എന്റെ വീട്ടിൽ വന്നിട്ട് അങ്ങോട്ട് വേഗം പോയാ മതി, അവിടെ നിക്കണ്ട. എന്തിനാ വെറുതെ വെറുപ്പിക്ക? ചെറിയ റോസ്റ്റ്. ഇവനെ പണ്ടത്തെ പോലെ ഒന്നും റോസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. ഡെലിവറി ഒക്കെ കഴിഞ്ഞ് എടുക്കണോണ്ടേ എപ്പോഴാ സ്വഭാവം മാറാ പറയാൻ പറ്റില്ല. അവള് തമാശ കാര്യമാക്കി എടുക്കും. ഇവ ഇന്ന് ഞാൻ വെറും കൈയോടല്ല വന്നത്, സമ്മാനങ്ങളൊക്കെ ഉണ്ട്.
എന്താ ഇതെന്താ?
എന്റെ മോൾക്കുള്ള എന്റെ ഫസ്റ്റത്തെ സമ്മാനം, my first surprise to my baby. എങ്ങനെയുണ്ട്?
പൊളി.
അടിപൊളിയല്ലേ? ഇതിന്റെ ഉള്ളിൽ എന്താന്ന് അറിയില്ലല്ലോ. പൊളിയാണ് പൊളിയാണെന്ന് പറയുന്നുണ്ട്. എന്തായിരിക്കും?
ഡ്രസ്.
നോക്കാം, നമുക്ക് പൊളിച്ചു നോക്കാം. ബേബി എന്താ കുറങ്ങല്ലേ?
ആ.
കുറച്ച് കഴിഞ്ഞിട്ട് പൊളിക്കാം. പിന്നെ അനക്കുള്ളതും ഉണ്ട് കേട്ടോ.
എന്തല്ലേ?
അത് ഞാൻ ഫുള്ള് സെറ്റ് ഒരു കവറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
കവർ.
ആ, അപ്പൊ എനിക്ക് ഐസ്ക്രീം ആരേ? ഓക്കെ, അടിപൊളി അടിപൊളി. അയ്യോ, കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് കൂടി ഇട്ടോ, കുറച്ച് കൂടി ഇട്ടോ. ആ, കുറച്ച് മതി കേട്ടോ. ഓ, poly poly, super super Hiba. പിന്നെ ഇവിടെ നിന്നാനുള്ള ഒരു ഗുണം നോക്ക്, നല്ല കാറ്റും വരും. അതുപോലെ തന്നെ നോക്ക്, ചെക്കന്മാർ ഇരിക്കണുണ്ടോ അവിടെ? ആ പാറമേല് ചെറിയ പിള്ളേര് ഇരിക്കണ നോക്കിയാ പാറമേല്. ഇവിടെ ഇന്നും ഇങ്ങനെ ചില്ലൊക്കെ ചെയ്യാട്ടോ. ഈ വലിയൊരു പാറാണ്, ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ ഇരുന്നാൽ നമുക്ക് അങ്ങോട്ട് ഇങ്ങനെ ആ വ്യൂ പോയിന്റ് കണ്ടോ, ഇങ്ങനെ കണ്ടോണ്ടൊക്കെ ഇവിടെ ഇങ്ങനെ നല്ല സുഖമായിട്ടിരിക്കുക. എന്തൊക്കെ പറഞ്ഞാൽ ഇതിപ്പോ നമ്മളെ സെക്കൻഡ് ഹോം ആയിട്ട് മാറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാൻ വേണ്ടിയിട്ട്. ചെക്കന്മാര് ടാറ്റൊക്കെ കാട്ടുന്നുണ്ട്. എന്താ പരിപാടി? വെറുതെ ഇരിക്കുക? ആ, okay okay okay, enjoy enjoy. ആ ഗൈസ്, അപ്പൊ പിള്ളേര് ഭയങ്കര വൈബ് അടിച്ചിരിക്കുകയാണ് അവിടെ. ടീംസ് നമുക്ക് അടിക്കാം. ഗൈസ്, ഇത് നമ്മളെ സെക്കൻഡ് ഹോം ആട്ടോ. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടപ്പോൾ വരാൻ, എന്താ അറിയില്ല. പിന്നെ ബേബീനെയും കാണാം, ഹിബനെയും കാണാം. പിന്നെ നമ്മൾ ഇത്രയും നല്ലൊരു ഇന്റീരിയർ ഒന്നും നമ്മളെ വീട്ടിലില്ലല്ലോ, അല്ലേ?
ആ, പിന്നെ നല്ല സുഖത്ത് കടന്നു.
ഓ, അത് കറക്റ്റ്. നല്ല AC ഒക്കെ ഇട്ട് നല്ല സുഖമായിട്ട് ഉറങ്ങാം ഗൈസ്. നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ. അങ്ങനെ നമ്മളിപ്പോ ഒരു ട്രീറ്റ്മെന്റിലാണെന്ന് നമുക്ക് തോന്നില്ല, നമ്മൾ റിസോർട്ടിൽ പോയി നിൽക്കണ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. പിന്നെ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ നല്ല ബോറടിക്കും, പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ റെഡി ആവും കേട്ടോ. പിന്നെ ഫുഡും നൈസ് ഫുഡൊക്കെയാണ്. ഇവിടെ ഞായറാഴ്ച ഒരു നെയ്ച്ചോറും ഒരു ബീഫ് കറിയുണ്ട്, അത് വേറെ ലെവലാണ്. പിന്നെ വെള്ളിയാഴ്ച ബിരിയാണി ഉണ്ട്, അത് ഓക്കെയാണ്. Because നമ്മൾ കോഴിക്കോട്ടുകാരൊരു ബിരിയാണിക്കൊന്നും ഇവിടെ പിടിച്ചാൽ കിട്ടൂല. പക്ഷെ നെയ്ച്ചോറും ബീഫും പൊളിയാണ്. ഇവിടുത്തെ ബീഫ് ഒരു രക്ഷയില്ല.
അപ്പൊ നമ്മളെ ബേബി ഉറങ്ങാണ്, ബേബി ഉറങ്ങണം. അപ്പൊ കുറച്ചേരം ഒന്ന് പുറത്ത് പോയി ചില്ല് ചെയ്യാന്ന് വിചാരിച്ച്, അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, അതിലാടാന്ന് വിചാരിച്ച്.
അപ്പൊ നമ്മളെ അവിടെ നിന്ന് നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങിയില്ല ഹിബ?
അതെ.
ഇവിടെ നമുക്ക് ഔട്ട്ഡോർ ഒരു കിടിലൻ സ്ഥലം ഉണ്ട് കേട്ടോ. നമുക്ക് കണ്ടോ പാറൊക്കെ ഉള്ള സ്ഥലം. ആ, നല്ല രസമാണല്ലേ ഹിബ, ഒരു കുന്നിന്റെ മുകളിലല്ലേ?
ഇവിടുന്ന് നമ്മൾ പെരുന്നാൾ ഫോട്ടോ ഒക്കെ എടുത്തിന്.
ആ, പെരുന്നാൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ.
നല്ല സ്പോട്ട്.
ഗൈസ്, ആ മേലെ കാണുന്ന റൂമാട്ടോ നമ്മളിതാ. ഇതാണ് നമ്മളെ റൂം അല്ലേ?
അതെ.
പക്ഷെ കിടിലൻ സ്പോട്ടാ ഗൈസ്, രക്ഷയില്ല നമുക്ക്. ആഹാ, ഇവിടെ ബോറടിക്കില്ലല്ലേ ഹിബ?
ഇല്ല.
ഇവിടെ നല്ല ഇരിക്കുകയൊക്കെ ചെയ്യാം. അവിടെ ഇരുന്നു. നല്ല രസമാട്ടോ അവിടെ ഈ വൈകുന്നേരം ഇരിക്കാൻ അല്ലേ? കാറ്റൊക്കെ കൊണ്ട് ചെക്കന്മാരൊക്കെ വൈബ് ചെയ്യണുണ്ടല്ലേ? ഇപ്പൊ നമ്മള് ഊഞ്ഞാലാടാണ് അല്ലേ ഇവ?
ഈ ഊഞ്ഞാലിന്റെ കഴിവെന്താ?
ആഹാ, അത് സുഖമുണ്ടല്ലേ ഇതാ അവിടെ ആടാൻ.
അതെ.
വേണ്ട വേണ്ട വേണ്ട, അതിൻ്റെ ഉള്ളിൽ ഇരുന്നോ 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 ഇരുന്നോ. അങ്ങനെയല്ല, അത് നിന്ന് കഴിഞ്ഞിട്ട് ഗൈസ്. ഇതാട്ടോ ഇവിടുത്തെ നമ്മളെ ഒരു പാർക്ക് പോലത്തെ സെറ്റപ്പാണ് അല്ലേ ഹിബ?
അതെ, ഞാൻ പാർക്കിലാണ്.
വൈകുന്നേരങ്ങളിൽ ഇവിടെയാണ് ഹിബ സമയം ചിലവഴിക്കാറ് എന്ന് തോന്നുന്നു.
വൈകുന്നേര സായാഹ്നം.
വല്ലപ്പോഴും അല്ലേ? അതിൻ്റെ റൂം ഞാൻ വന്നാലേ ഇടയ്ക്കൊക്കെ ഒന്ന് വരും പുറത്ത് അല്ലേ ഹിബ?
ഒരു കമ്പനിയാണോ?
പിന്നെ അതാ ഇവിടെ ദാ സ്ലൈഡുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ. ഇത് വലിയ ആൾക്കാർക്കും ആടാം, അത്യാവശ്യം നല്ല ഉറപ്പുള്ള ഒരു ടൈപ്പാണ്. വാ കണ്ടോ, വാവ് വാവ്. അപ്പം നമുക്ക് ഫാമിലി ആയിട്ട് നല്ല ഊഞ്ഞാലൊക്കെ ആടാം അല്ല ഹിബ? ബോറടിച്ചിരിക്കുമ്പോൾ അതെ, ഫാമിലി ആയിട്ട് ഊഞ്ഞാലാടാം.
അതെ.
നല്ല പ്രകൃതിദത്തമായ കാറ്റുകൾ, അങ്ങനെ എല്ലാം ഉണ്ട്. എന്ത് സ്പീഡ് ചെക്കന്മാരാണ്. എടാ മോനെ, അടാ മോനെ.
എന്താ പപ്പ കുട്ടീനെ കരയിപ്പിക്കാൻ വന്ന പാടെ?
ഗൈസ്, അപ്പൊ ബേബിക്കുള്ള Surprise ആയിട്ട് പെപ്പ വന്നതല്ലേ, അന്റെ വാപ്പച്ചി വന്നതല്ലേ Surprise ആയിട്ട് ഗൈസ്. അപ്പൊ വാപ്പച്ചിന്റെ വകയുള്ള ഫസ്റ്റ് Surprise ആണ് കേട്ടോ ബേബിക്കുള്ള, അല്ലേ? എന്നാ കൊടുക്കട്ടെ ഞാന് ഗൈസ്. അപ്പൊ ഗിഫ്റ്റ് ഞാൻ കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. ഗിഫ്റ്റ് ഇതാ നമ്മളെ ബേബിക്ക് കൊടുക്കാണ്. എന്നാ ഇവ
എന്റെ മോനെ, മോളെ, എന്റെ മോനെ, എനിക്കുള്ള ഗിഫ്റ്റ്.
അട മോനെ, അല്ലേ ഇവ? അടിപൊളി ഗിഫ്റ്റ് ആണ്, പൊളിക്കാ പൊളിക്കാ. ആ ഗൈസ്, അപ്പൊ ഇതാ ഹിബ ദാ അവിടെ അൺബോക്സിങ് ചെയ്യുന്നുണ്ട് ഗിഫ്റ്റ്സ് ഒക്കെ. ഗൈസ്, അപ്പൊ കുട്ടീനെ മമ്മിജിക്ക് കൊടുത്തു. ഓക്കെ, ഞാൻ ഹിബ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്ക്, എടുക്ക്.
ഇതിലൊന്നും ഇല്ലേ?
ഓക്കെ, ഒരു ബോക്സ്, ഇനി അടുത്ത ബോക്സ്. യോ യോ യോ, സാധനം എടുക്ക്. വാ ഗൈസ്, അപ്പൊ ഞാൻ നമ്മളെ മോളെ എത്തിയിട്ടുണ്ട്.
നോക്കിയേക്കാ.
ആ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്ക അവൾക്ക്.
വാ, ഒരു പെട്ടിയാണ് എനിക്ക് കിട്ടിയത്. പെട്ടി കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, ഇതിന്റെ ഫസ്റ്റ് ഗിഫ്റ്റ് ബേബിക്കുള്ള കരിയുണ്ട്. ഇവ
അല്ലാ, വള, പണ്ടത്തെ മോഡൽ വള.
എങ്ങനെ ഉണ്ടായിരുന്നോ? പൊളിയല്ലേ?
Super super.
ആ ഗൈസ്, അപ്പോൾ ഓള് കരഞ്ഞ്. അപ്പൊ ഇനിയിപ്പം കുറച്ച് പാല് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പൊ ആൾ ഉറങ്ങിട്ടോ. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹമാണ് എങ്ങനെയും ഇതൊന്ന് കയ്യിലിടാൻ വേണ്ടിയിട്ട്. ആ ജഗതി മറ്റേ പുലിവാൽ കല്യാണത്തിൽ ഇടാ ഊരാ ഊരാ ഇടാ അതേപോലെ ഗൈസ്, ഇവിടെ ഭയങ്കര ഉറക്കാണ്. നോക്ക്, ഇവിടെ നോക്ക്, സൺസെറ്റ് ഒക്കെ നിങ്ങൾ പൊളി സൺസെറ്റ് ലൈവാ. അപ്പം എന്തായാലും നമുക്ക് ഇട്ടോക്കാം. ഓക്കെ, ഇടട്ടെ. എന്നെ കൊണ്ട് ഇത് ഇടാൻ പറ്റും തോന്നുന്നില്ല ഷാജി ചേട്ടാ. അത് നമ്മൾ ഹിബക്ക് കൊടുക്കണം. ഈ കയ്യിൽ വലത്തെ കൈ വലത്തെ കൈ ഇതാ, വലത്തെ കൈ ഇതാ.
ഓളെ ഓളെ വലത്തെ കൈ ഏതാ? അതന്നെ.
ആ കൊടുക്ക കൊടുക്ക, ഞാനും ഇടാ വെറുതെ. ആ വിരലൊക്കെ പൊന്തിക്ക് അങ്ങനെ ഇടാ.
അങ്ങനൊക്കെ ഓക്ക് ദേഷ്യം വരില്ലേ? എന്നാ എന്നാ
ഇടാൻ സമ്മതിക്കുന്നില്ല.
എന്നാ എന്നാ ഇറക്കി.
ആ ആ ആ
ഇതെന്താണ്?
ഗൈസ്, നോക്ക്.
നല്ല രസമുണ്ട് വള ഇട്ടിട്ട് കാണാന്.
സൂപ്പർ ആയിട്ടില്ലേ? അടിപൊളിയായില്ലേ ഹിബ?
കാണാൻ നല്ല രസമുണ്ട് കയ്യില്.
സന്തോഷായി ഗോപിയേട്ടാ, സന്തോഷായില്ലേ ഹിബ?
അതെ.
അപ്പൊ നമ്മളെ ബേബീന്റെ ഫസ്റ്റത്തെ സ്വർണം ഓളെ വാപ്പായിട്ടുള്ള ഞാൻ തന്നെ ഇട്ടെടുത്ത്.
അതെ, പപ്പന്റെ ആഗ്രഹം.
പക്ഷെ ഭയങ്കര കരിച്ചിലാണ്. ഓക്കെ,
യെസ്.
എന്തിനാ ഞങ്ങക്ക് സ്വർണം ഇഷ്ടല്ല? എന്റെ മമ്മീന്റെ പോലല്ല ഈ എന്റെ മമ്മിക്കൊക്കെ എത്ര കിട്ടിയാലും സ്വർണം പോവുമല്ലോ. എനിക്ക് വേണ്ട സ്വർണം. ഈ എന്തിനാ കരീണത്? അത് എനിക്ക് ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി. ആ, കുറച്ച് കഴിഞ്ഞിട്ട് മതിയില്ല എനിക്ക്. ഗൈസ്, ഇതായിരുന്നു ഇതിന്റെ ഫസ്റ്റത്തെ സമ്മാനം. ഹിബ, ഇഷ്ടപ്പെട്ടല്ലോ?
യെസ്.
അടിപൊളിയല്ലേ?
Yes, super.
Guys, ഇത് മാത്രല്ല, എന്റെ മോൾക്ക് ഞാൻ ഇനി അടുത്ത മാല മേടിച്ചു കൊടുക്കണം അല്ലേ?
അമ്മ ഇവിടെ അമ്മ അവ തന്നെ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങനെ എന്റെ ഒരു ആഗ്രഹം ഞാൻ സഫലീകരിച്ചു. അപ്പൊ എന്തായാലും ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കും.
അപ്പൊ എന്തായാലും ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോ തിരിച്ചു തന്നതായിരിക്കും.
Bye bye.
ബേബിക്ക് മാത്രമല്ലല്ലോ നമ്മൾ Surprise കൊടുക്കണ്ടേ. എന്റെ ഫസ്റ്റ് ബേബി നമ്മളെ ഹിബല്ലേ?
ഓ.
അപ്പൊ ഹിബക്ക് Surprise ഉണ്ട്.
ഓ, എനിക്കുണ്ട് വള.
വളല്ല, വള വാങ്ങിയപ്പോ രണ്ട് ഗ്ലാസ് കിട്ടിക്കുന്നു. നോക്കി നോക്ക് എങ്ങനെ ഉണ്ട്. ആ, അനക്ക് മാത്രല്ല കേട്ടോ നമ്മൾ വാങ്ങിയത് കേട്ടോ, നമ്മൾ ഹിബക്കും വാങ്ങിയത്. ഹിബക്കത്തെ ഗ്ലാസ് വാ, എങ്ങനെ സൂപ്പർ ഗ്ലാസ്സാ.
അടിപൊളി ഗ്ലാസ്.
നോക്കട്ടെ, ഇതാ ഓൾക്ക് കാണിച്ചു കൊടുക്ക് ഗ്ലാസ്.
ഗ്ലാസ്. ഗ്ലാസ്.